നമസ്കാരം. 1967 പാസ്‌പോർട്ട് നിയമത്തിലെ സെക്ഷൻ 24-ലെ വ്യവസ്ഥകൾ പ്രകാരം പാസ്‌പോർട്ട് നിയമങ്ങൾ സർക്കാർ ഭേദഗതി ചെയ്തു. ഇനി പാസ്‌പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ജനനത്തീയതി തെളിയിക്കാനുള്ള പ്രധാന വ്യവസ്ഥകളിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. കൂടാതെ പാസ്പോർട്ടുകൾക്ക് പുതിയ കളർ കോഡും ഏർപ്പെടുത്തി. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ, ഇത് നിങ്ങളെ എങ്ങനെ ബാധിക്കും, അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. 2024 ഫെബ്രുവരി 24-നാണ് വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിജ്ഞാപനം പുറത്തുവിട്ടത്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച തീയതി മുതൽ പുതിയ ഭേദഗതികൾ പ്രാബല്യത്തിൽ വരും. 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ചവരെയാണ് പുതിയ ഭേദഗതി ബാധിക്കുക. ഇവർ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ജനനത്തീയതി തെളിയിക്കുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമാകും ഇനി പരിഗണിക്കുക. ഇത് മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം അധികാരപ്പെടുത്തിയ അതോറിറ്റി നൽകിയ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതേസമയം 2023 ഒക്ടോബർ 1-ന് മുമ്പ് ജനിച്ചവർക്ക് ജനനത്തീയതിയുടെ തെളിവായി മറ്റ് രേഖകൾ സമർപ്പിക്കാം. ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ 7 രേഖകളിൽ ഏതെങ്കിലും സമർപ്പിക്കാമെന്ന് ഭേദഗതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ജനന സർട്ടിഫിക്കറ്റ്, അവസാനം പഠിച്ച സ്കൂളിൽ നിന്നുള്ള TC, school certificate, അതല്ലെങ്കിൽ പഠനം നടത്തിയ സ്കൂൾ ബോർഡിൽ നിന്നുള്ള ജനനത്തീയതി വ്യക്തമാക്കുന്ന രേഖ, പാൻ കാർഡ്, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ സർവീസ് രേഖകൾ, ഇത് വകുപ്പ് മേധാവി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിരമിച്ചവരാണെങ്കിൽ പെൻഷൻ രേഖകൾ സമർപ്പിക്കും. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, LICയോ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനമോ നൽകുന്ന ഇൻഷുറൻസ് രേഖ എന്നിവയാണ് അംഗീകരിച്ചിരിക്കുന്ന രേഖകൾ. മുൻപത്തെ നിയമപ്രകാരം പലരും ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഈ പുതിയ നിയമം ആ ബുദ്ധിമുട്ട് പരിഹരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതുവരെ പാസ്പോർട്ടിലെ നിയമങ്ങളിലെ വ്യവസ്ഥകളിൽ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കാതിരുന്നത്. അതേസമയം പാസ്‌പോർട്ട് അപേക്ഷകന്റെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനായിട്ട് ഇനി മുതൽ പാസ്പോർട്ടിന്റെ അവസാന പേജിൽ വിലാസം പ്രിന്റ് ചെയ്യില്ല. പകരം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് ബാർകോഡ് വഴി ഈ ഡേറ്റ ലഭ്യമാകും. മാത്രമല്ല, അവസാന പേജിൽ മാതാപിതാക്കളുടെ പേരും അച്ചടിക്കില്ല. സിംഗിൾ പേരന്റ് ഉള്ളവരുടെയും വേർപിരിഞ്ഞ മാതാപിതാക്കളുടെ കുട്ടികൾക്കും വേണ്ടിയാണ് ഈ നിയമം. അതുകൂടാതെ പാസ്പോർട്ടുകൾക്ക് പുതിയ ബാർകോഡുകളും ഏർപ്പെടുത്തി. പുതിയ നിയമമനുസരിച്ച് നയതന്ത്ര പാസ്‌പോർട്ട് ഉടമകൾക്ക് ചുവപ്പ് പാസ്പോർട്ടായിരിക്കും ലഭ്യമാകുക. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലും മറ്റുള്ളവർക്ക് നീല നിറത്തിലുമുള്ള പാസ്പോർട്ടായിരിക്കും ലഭിക്കുക. ഈ പുതിയ നിയമത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്ററിയിപ്പുകളും വാർത്തകളുമായിട്ട് വീണ്ടും കാണാം.